അപ്പോൾ ഇന്ന് ഞാൻ 4 frock ഓർഡർ വന്നതിൽ മൂന്നാമത്തെ frock ചെയ്യാൻ പോവാട്ടോ. ഈ frock ചെയ്യാൻ അവരൊരു മോഡൽ അയച്ചു കേട്ടോ, അത് വെച്ചാണ് സംഭവം ചെയ്ത് നോക്കിയത്. ഞങ്ങളെ കയ്യിലുള്ളത് ഫോട്ടോയിലെ പോലുള്ള മെറ്റീരിയൽ അല്ലാത്തതുകൊണ്ട് കഴുത്തും വള്ളിയും അതുപോലെ തന്നെ ബോയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സെയിം കളറല്ല കേട്ടോ യൂസ് ചെയ്തത്. പകരം ഈ ഒരു തുണിയിൽ വരുന്ന കളറിന് ചേരുന്ന ഒരു മെറൂൺ കളർ യൂസ് ചെയ്തിട്ടാട്ടോ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു നെക്ക് ചെയ്ത വിധം ഞാൻ അറിയണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാട്ടോ. ആദ്യം ഈ ഒരു നെക്കിന് വരുന്ന മോഡലായിട്ടുള്ള ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ക്യാൻവാസ് വെട്ടി അതിൻ്റെ ബാക്കിൽ സിബ് വെക്കാനായിട്ടുള്ള ഒരു കട്ട് കൊടുത്തു. എന്നിട്ട് ഈ ഒരു ക്യാൻവാസ് കഴുത്തിന് വെക്കണ തുണിക്ക് മേലെ വെച്ചടിച്ചു. ഇനി ഒട്ടിക്കാതെ എന്താ അടിച്ചേന്ന് ചോദിച്ചാൽ ഈ ഒരു തുണി ക്യാൻവാസിൽ വെക്കുമ്പോൾ ക്യാൻവാസ് നല്ലവണ്ണം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു തുണീൻ്റെ ഉള്ളിൽ കൂടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ക്യാൻവാസ് ആദ്യം ഒരു മെറൂൺ പീസിൻ്റെ മേലെ വെച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് രണ്ടാമത് ഈ ഒരു മെറൂൺ പീസിൻ്റെ വെച്ച് മേലെ വെച്ചിട്ട് ഇത് അടിക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ക്യാൻവാസ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കൂല. അത് അടിച്ച് പിടിപ്പിച്ച ശേഷം പിന്നെ ഈ ഒരു ക്യാൻവാസ് മറയ്ക്കാനുള്ള തുണി സെയിം ഭാഗത്ത് കൂടെ ഇപ്പുറത്തെ സൈഡ് കൂടെ അടിച്ചു കൊടുക്കുക. അത് അടിച്ച് മറച്ച ശേഷം ഒരു പതിച്ചടി കൊടുക്കുക കഴുത്തിൻ്റെ മേലെ കൂടെ. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ ഫ്രോക്കിൻ്റെ ആ ഒരു കഴുത്തിൽ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു കഴുത്തും അതേപോലെ തന്നെ ഈ ഒരു മോഡലിൻ്റെ ആ ഒരു റൗണ്ടും ഒരേപോലെയാണോ നോക്കിയിട്ട് ആ ഒരു അളവിൽ വെട്ടി റെഡിപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഈ ഒരു സംഭവം വെച്ചടിച്ച മോഡൽ ഇതിൽ ഈ കഴുത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ട് തിരിച്ച് വെച്ചാണ് പിടിപ്പിക്കേണ്ടത്. എന്നിട്ട് പിന്നെ അത് മറച്ച് വെച്ചിട്ട് അത് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് മറച്ച് വെച്ചിട്ട് അത് നമ്മളൊന്ന് ജസ്റ്റ് പതിച്ചടിച്ച് കൊടുക്കുക. ഇനി ഈ ഒരു ഫ്രോക്കിൻ്റെ ബാക്കിൽ നമ്മൾ സിബ് പിടിപ്പിക്കുമ്പോൾ ഈ ഒരു നെക്കിൻ്റെ മോഡലിന് മേലെ കൂടെ വേണം കേട്ടോ ഈ ഒരു സിബ് പിടിപ്പിച്ച് കൊടുക്കാൻ. എന്ന് ഈ ഒരു കഴുത്തൊന്നും കൂടി പതിഞ്ഞ് കിടക്കും. പിന്നെ കാണിച്ചെന്ന മോഡലിലെ പോലെയല്ല കസ്റ്റമറിന് ഇതിന് സ്ലീവ് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിനൊരു പഫ് കൈ വെച്ചെടുത്തു. അങ്ങനെ പിന്നെ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഔട്ട്കം ആയിരുന്നു കേട്ടോ ഇത്. പക്ഷേ കസ്റ്റമർ ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഇതിൻ്റെ അരയെ കൂടെ ഒരു മെറൂൺ കളർ ബെൽറ്റ് കൂടെ വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ അങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അവർ തന്ന ആ ഒരു മോഡലിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. പിന്നെ കസ്റ്റമർ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചുകൊണ്ട് ഇനി അതുകൂടെ ചെയ്തിട്ട് 4 ഫ്രോക്കും കൂടി ഒരുമിച്ച് കാണിക്കുമ്പോൾ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ.